അപ്പോൾ ദേ നമ്മൾ ഈ ഒരു ഹൈബ്രിഡ് വിത്ത് നമ്മൾ ഈ ഒരു സൂഡോമോണസിൻ്റെ വെള്ളത്തിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു ട്രേ നമ്മൾ നിറയ്ക്കുമ്പോൾ പോലും നമ്മളിതിനെ ഫുള്ളേ നിറയ്ക്കരുത്, ഇടിച്ചും അമർത്തരുത്, ചുമ്മാ ഇട്ട് വെക്കുക. ഒരു വിത്തിൻ്റെ അളവിൽ മാത്രമേ ഒരു വിത്തിനെ താക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മുളച്ച് വരാൻ അധികം സമയമെടുക്കും. ഇന്ന് നമ്മൾ കൃഷിപരമായ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ, അതായത് ചെറുപ്പക്കാർ ഒരുപാട് ആളുകൾ ഈ ഒരു കൃഷി മേഖലയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കൃഷിയിടം ഉണ്ടെങ്കിൽ അവിടെ എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു പച്ചക്കറി കൃഷി ചെയ്യാം എന്നതിൻ്റെ ഒരു പ്രാരംഭ ഘട്ടമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇതേ കുറച്ച് വിത്തുകളും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുക്കുംബറാണ്, പിന്നെ ചീരയുണ്ട്, മുളകുണ്ട്, പയറുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, ഇത് തക്കാളിയാണ് കേട്ടോ, ചെറി ടൊമാറ്റോ എന്ന് പറയുന്നൊരു തക്കാളിയാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് കൂട്ടം ഐറ്റങ്ങളാണ്, അല്ലെങ്കിൽ ആറ് കൂട്ടം ഐറ്റമാണ് ഞാൻ നടാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ട്രേ മേടിച്ച് വെച്ചിട്ടുണ്ട്. ദാ ഇതിലാണ് ഇപ്പോൾ എല്ലാവരും നമ്മളിപ്പോൾ വിത്ത് പാകാൻ വേണ്ടി എടുക്കുന്നത്. കാരണം കറക്റ്റായിട്ട് നമ്മുടെ ഒരു വിത്തിൻ്റെ ആരോഗ്യത്തോടുകൂടി വളരാനുള്ള സൗകര്യം ഈ ഒരു ട്രേയിലുണ്ട്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇത്രയും ഒരു സ്ഥലത്തിന് വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ആഗ്രോ ഷോപ്പിലെല്ലാം ലഭിക്കാനുണ്ട്. പിന്നെ ഇവിടെ ഇവിടേക്ക് വരുമ്പോൾ ഇതിരിക്കുന്നത് കുറച്ച് ച ചകിരിപ്പൊടിയാണ് കേട്ടോ. അതായത് നമ്മുടെ തേങ്ങയ്ക്കുള്ളിൽ വരുന്ന ചകിരിയില്ലേ, ചകിരിയാണ് ഈ ഇരിക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതും ആഗ്രോ ഷോപ്പിൽ അഞ്ച് കിലോയ്ക്ക് ഏകദേശം നമുക്കൊരു നൂറ്റി മുപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു ചകിരിക്ക്. ഇത് ഞാൻ കൊണ്ടുവന്നിട്ട് ഇത് ഞാനത് കൊണ്ടുവന്നിട്ട് വെള്ളത്തിൽ നനച്ചിപ്പം അതിൻ്റെ നാലിലൊന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അഞ്ച് കിലോയുടെ ഒരു നൂറ്റി മുപ്പത് രൂപ മുടക്കി അഞ്ച് കിലോയുടെ ഒരു ചകിരിച്ചോറ് മേടിച്ചാൽ നമുക്ക് ഒരുപാട് ഒരുപാടുണ്ടാകും. പിന്നെ ഇരിക്കുന്നത് പറയുന്നത് സൂഡോമോണസ് എന്ന് പറയുന്ന പൗഡറാണ്. ശരിക്കും ഈ ഒരു പൗഡറാണ് നമുക്ക് ഈ ഒരു വിത്തിനെ പാകാനായിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. കാരണം ഈ ഒരു സൂഡോമോണസിൻ്റെ വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ ഒരു വിത്തുകളെല്ലാം ഇട്ട് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ നടാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ വിത്തുകൾ നല്ല കരുത്തോടെ കിളിക്കത്തുള്ളൂ. അപ്പം എങ്ങനെയാണ് ഇത് സൂഡോമോണസിൽ കലക്കി നമ്മൾ ഈ ഒരു വിത്ത് ഇടേണ്ടതെന്ന് കാണിച്ചു തരാം. അന്നേരം ഞാൻ ആദ്യം നടുന്നത് ഈ ഒരു പയർ വിത്താണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഹൈബ്രിഡ് പയർ വിത്താണ് കേട്ടോ. നമ്മൾ അടൂരിൽ നിന്നൊരു ആഗ്രോ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ആദ്യം മാറ്റാൻ പോകുന്നത്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ആ ഒരു പയർ വിത്ത്. നമ്മൾ ആ ഒരു N S six two one എന്ന് പറയുന്ന ഹൈബ്രിഡ് വിത്താണ്. ഇത് നമ്മുടെ സാധാരണ നാട്ടിൽ വരുന്നതല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഹൈബ്രിഡ് വിത്താണ്. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു ഹൈബ്രിഡ് വിത്ത് നമ്മൾ ഈ ഒരു സൂഡോമോണസിൻ്റെ വെള്ളത്തിലേക്ക് മാറ്റുകയാണ്. ഇനി അതുപോലെ തന്നെ ഓരോ വിത്തുകളും നമ്മൾ ഓരോന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ഈ ഒരു ആറ് അഞ്ച് പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വിത്തുകളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് തന്നെ ആ ഒരു സൂഡോമോണസിൻ്റെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറോളം ഇരുന്നതിന് ശേഷം മാത്രമേ നമ്മളിതിനെ എടുക്കത്തുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ചകിരിച്ചോറിൻ്റെ വർക്കാണ്. അത് നമുക്ക് ഈ ഒരു ട്രേയിലേക്ക്, അതായത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് മാറ്റണം. അപ്പോൾ ട്രേ ഇങ്ങനെ ഒരിക്കലും ഇത്രയും വലിയ ട്രേ എടുക്കരുത്. ഇതിനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്തെടുക്കണം നമ്മുടെ സൗകര്യാർത്ഥം. അല്ലെങ്കിൽ നമുക്കതിനെ എടുത്ത് മാറ്റാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് നേരെ ഒരു ചകിരിച്ചോറ് ഇതിലേക്ക് ഫില്ല് ചെയ്യാം. അന്നേരം നമ്മളിനി ഒരു ട്രേയിലേക്ക് നമ്മുടെ ആ ഒരു ചകിരിച്ചോറ് നിറയ്ക്കാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ചകിരിച്ചോറ് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വിത്തുകളെ മുളപ്പിക്കാൻ പോകുന്നത്. എല്ലാവരും ചകിരിച്ചോറിനോടൊപ്പം തന്നെ ചിലപ്പോൾ മണ്ണും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാണകപ്പൊടിയൊക്കെ ഇടും. പക്ഷെ നമ്മൾ ചകിരിച്ചോറ് കൊണ്ട് മാത്രം ചെയ്യുകയാണ്. നമ്മൾ ഈ ഒരു ചകിരിച്ചോറ് ഇന്നലെ കൊണ്ടുവന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് ഇതിനെ ആ ഒരു കുമ്മായമൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയിരിക്കുന്നത്. അപ്പം അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുമ്മായം ഈ ചകിരിച്ചോറ് കൊണ്ടുവന്നിട്ട് കുമ്മായ വെള്ളത്തിൽ വേണം നമ്മളിതിനെ അലിയിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ പി എച്ച് ഒക്കെ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പം നമ്മളിതേ ഇതുപോലാണ് ഇതിനകത്തേക്ക് ഈ ട്രേയിലേക്ക് ഈ ഒരു ചകിരിച്ചോറ് നിറയ്ക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നത്, ഈ ഒരു ട്രേ നമ്മൾ നിറയ്ക്കുമ്പോൾ പോലും നമ്മളിതിനെ ഫുള്ളേ നിറയ്ക്കരുത്, ഇടിച്ചും അമർത്തരുത്, ചുമ്മാ ഇട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് വിത്ത് വെക്കാനുള്ളൊരു ഗ്യാപ്പ് വേണം. എന്നിട്ട് വേണം നമുക്ക് മുകളിലേക്ക് മറ്റൊരു ലെയർ കൂടെ നിറയ്ക്കാനുണ്ട്. അപ്പം ആ ഒരു ലെവലിൽ നമുക്ക് ഈ ഇരിക്കുന്ന ട്രേയിലേക്ക് മുഴുവൻ ചകിരിച്ചോറ് നിറയ്ക്കാം. ദേ ഇപ്പം നമ്മൾ ആ ഒരു ട്രേയിലേക്ക് മുഴുവൻ നമ്മുടെ ചകിരിച്ചോറ് നിറച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല, നല്ല ഭംഗിയായിട്ടാണ് നിറച്ചിരിക്കുന്നത്. ഒരു ഏകദേശം ഫുള്ളേ നിറയാതെ ഒരു അതിന് മുകളിലേക്ക് ഒരു മുക്കാൽ ഭാഗം നിറയുന്ന രീതിയിലാണ് നമ്മളിപ്പം ട്രേയിലേക്ക് നിറച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഈ ഒരു, ഏ, ചകിരിച്ചോറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വായുസഞ്ചാരം കൂടുതലുള്ള ഒരു തരം സാധനമാണ് ഈ ചകിരിച്ചോറ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പം ഇങ്ങനെ ഈ ഒരു വിത്തുകൾ മുളപ്പിക്കാൻ വേണ്ടി ചകിരിച്ചോറ് മാത്രം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട് നമ്മുടെ വിത്തൊക്കെ ഇട്ട് വെച്ചിട്ട്. ഇനി ഒരു വിത്ത് എടുത്തിട്ട് വേണം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഈ ഒരു ട്രേയിലേക്ക് നടാൻ. ഈ ട്രേ മാത്രം നമുക്ക് പ-, ഏ, പറ്റുമോ എന്നറിയത്തില്ല. അപ്പം നമുക്ക് കുറച്ച് ഡിഷും ഇതുപോലുള്ള ഒരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൂടെ നമുക്കത് മൊത്തം പാകേണ്ടി വരും. അന്നേരം ദേ നമ്മൾ ആ ഒരു സൂഡോമോണസിൽ കിടന്ന പയറിൻ്റെ വിത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു വിത്തുകളാണ് നമ്മൾ ഈ ട്രേയിലേക്ക് വെക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് വിത്ത് നമ്മൾ വെക്കുന്നതും ഒരു പ്രത്യേക രീതി തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് മുളച്ച് വരാൻ വളരെയധികം സമയമെടുക്കും. ദേ ഇത് നമ്മുടെ ഒരു കരുത്തുള്ളൊരു വിത്താണ്, വലിയൊരു വിത്താണ്. അപ്പം ഈ ഒരു വിത്ത് നമ്മൾ ഈ ഒരു ട്രേയുടെ ആദ്യത്തെ ഈ ഒരു പോർഷനിലേക്ക് വെക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാ നമ്മൾ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു വിത്ത് മാത്രം താഴുന്ന താഴ്ചയിലേക്ക് മാത്രം ഇതിനൊന്ന് താക്കുക. അതായത് നമ്മൾ ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് അമർത്തുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് താന്നു, അത് മതി. അതായത് ഒരു വിത്തിൻ്റെ അളവിൽ മാത്രമേ ഒരു വിത്തിനെ താക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മുളച്ച് വരാൻ അധികം സമയമെടുക്കും. അപ്പോൾ നമുക്ക് കരുത്തുള്ള അല്ലെങ്കിൽ വലിയ വിത്തുകൾ നോക്കി തന്നെ ഓരോ ട്രേയിലേക്കും വെച്ചിട്ട് ബാക്കിയോടെ കാണിച്ചു തരാം. കാണുന്നുണ്ടാവുമല്ലോ, നമ്മൾ ആ ഒരു ട്രേയുടെ മുഴുവൻ ഹോളിലേക്ക് നമ്മൾ വിത്തുകൾ വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് നമ്മൾ വിത്തുകൾ പാകിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് അധികം താഴ്ചയിലേക്കൊന്നും പോകരുത്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ഒരു ചകിരിച്ചോറ് ഒരു ലെയറും കൂടെ നമ്മുടെ ഈ ഒരു വിത്തിന് മുകളിലേക്ക് കറക്റ്റായിട്ട്, അതായത് വിത്ത് പുറത്ത് കാണാത്ത രീതിയിലൊന്ന് സെറ്റ് ചെയ്യണം. നമുക്ക് ചുമ്മാ ഒന്ന് ഇട്ടെടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ സൂഡോമോണസിൻ്റെ വെള്ളത്തിലിടാൻ തന്നെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ വിത്ത് പെട്ടെന്ന് മുളയ്ക്കാനാണ്. ഇത് ഒരുപാട് താഴ്ചയിൽ പോയാലും വി-, വിത്ത്, ഏ, നമ്മുടെ ഈ ഒരു മുളയ്ക്കാൻ താമസിക്കും. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത് ഓരോ വിത്തുകളും, അതായത് ഈ ഇരിക്കുന്ന ബാക്കി അഞ്ച് വിത്തുകളും ഇത് മുഴുവൻ ട്രേയിലേക്ക് നമ്മൾ നിറയ്ക്കാൻ പോവുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എല്ലാം നല്ല കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്തിട്ട് അത്യാവശ്യം വെയിലും, ഏ, ഒക്കെ കിട്ടുന്നൊരു ഭാഗത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ മൊത്തം നമ്മൾ ആ ഒരു ചകിരിച്ചോറിട്ട് അടച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് വെള്ളം നനയ്ക്കണം. ഇതിപ്പോൾ നല്ല നനവുള്ള ചകിരിച്ചോറായതുകൊണ്ട് വലിയ നനവിന് വലിയ നനവിന് ആവശ്യമില്ല. പക്ഷേ ഇതുപോലൊരു സ്പ്രേയർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതല്ല നമുക്ക് ഈ ഒരു കുപ്പിയുടെ അടപ്പിന് കിഴുത്തിട്ടാലും മതിയാകും. ആ സ്പ്രേയർ ആകുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഇതുപോലെ വെള്ളം നനച്ച് കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് ഈ ഒരു, ആ, വിത്ത് ഇനി അടുത്ത് കിളിച്ചൊരു മൂന്ന് ദിവസം കഴിയുന്നവരെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.